ഭീഷണിപ്പെടുത്താനോ ഒന്നും നമ്മളില്ല. ഈ വിധി ഒരിക്കലും ഒരു പുരോഗമന സമൂഹത്തിന്, ഒരു ജനാധിപത്യ രാജ്യത്തിന് ഭൂഷണമല്ല എന്ന് പറയാനാണ് ഈ സാഹചര്യം ഞാനിവിടെ വിനിയോഗിക്കുന്നത്.
നൽകേണ്ടത് എന്നുള്ള ചോദ്യം ഇതിനോടകം തന്നെ ഉയർന്നിട്ടുണ്ട്. അത് വലിയ ചർച്ചയും ആയി മാറിയിട്ടുണ്ട്.
ശ്രീകാന്ത്, അതേപോലെ ഈ കേരളത്തിലടക്കം ഇത്തരത്തിലുള്ള വിവാഹങ്ങൾ അത് ശൈശവ വിവാഹം എന്നുള്ള തരത്തിലാണ് വ്യാഖ്യാനിക്കുകയും കേസെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്തരം പ്രായത്തിലുള്ള പെൺകുട്ടികൾ, പ്രത്യേകിച്ചും മുസ്ലിം ജനവിഭാഗങ്ങൾക്കിടയിൽ 15ഉം 14ഉം ഒക്കെ വയസ്സുള്ള പെൺകുട്ടികളുടെ വിവാഹം അത് വലിയ നിലയിൽ കേസെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ സുപ്രീം കോടതി വിധി വന്നതോടുകൂടി രാജ്യവ്യാപകമായി ഇത്തരം വിവാഹങ്ങൾക്കെതിരെ നടപടിയെടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം കൂടിയുണ്ടല്ലോ. അത് മാത്രമല്ല, ഈ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ വിധിക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അപ്പീലോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പുനർചിന്തയ്ക്കോ ഉള്ള സാധ്യത കാണുന്നുണ്ടോ ശ്രീകാന്ത്?
അമ്മയ്ക്ക് എല്ലാം അറിയാം. നമുക്ക് രണ്ടുപേർ.
പരസ്യമാണ്, ഞാൻ ഡയറക്റ്റായിട്ട് എടുത്തതാണ് കേട്ടോ. ജനം ടിവിയുടെ വാർത്തയാണ്. ഓക്കെ, പരസ്യം കഴിഞ്ഞാൽ നമുക്കത് കേൾക്കാൻ പറ്റും. പരമോന്നത നീതിപീഠത്തിൽ നിന്നും ഒരിക്കലും നമ്മളെപ്പോലെയുള്ള ജനാധിപത്യ വിശ്വാസികൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിലൊരു വിധിയായിരുന്നു അത്. പിന്നെ റെനി, എനിക്ക് അതിനെക്കുറിച്ച് ലൈവിനെ കുറിച്ചിട്ട് പറയാൻ പറ്റാത്തൊരു ക്ലബ് ഹൗസ് ഡിബേറ്റ് ആയിരുന്നു. അതിൽ നിന്നും നേരെ ഞാൻ ലൈവിന്റെ സമയമായപ്പോഴേക്ക് ലൈവിലേക്ക് ഡൈവേർട്ട് ചെയ്തതാണ് കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് ഇൻഫോം ചെയ്യാൻ പറ്റാതായത്.
സുപ്രീം കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചാൽ അത് ലോ ഓഫ് the land ആണ്. അതായത് ഈ രാജ്യത്തിന് മുഴുവൻ അത് ബാധകമാണ്. സ്വാഭാവികമായും കേരളത്തിലും ഈ 15 വയസ്സിലും 16 വയസ്സിലുമൊക്കെ കല്യാണം കഴിപ്പിച്ചു വിടുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനൊക്കെ തന്നെ നിയമസാധുത വരും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അത് എന്തടിസ്ഥാനത്തിലാണ് ഈ വിചിത്ര വിധി വന്നത് എന്നുള്ളത് അത്ഭുതപ്പെടുത്തുകയാണ്. അത് നമുക്ക് ആ വിധിന്യായത്തെ തുറന്നെതിർക്കാനും വിധിന്യായത്തെ നഖശികാന്തം വിമർശിക്കാനും ഈ രാജ്യത്തെ ഓരോ പൗരനും അധികാരം നൽകുന്നുണ്ട് നമ്മുടെ ഭരണഘടന. ജഡ്ജിയെ വിമർശിക്കരുത് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആ വിധിന്യായത്തെ നമുക്ക് വിമർശിക്കുന്നതിന് എല്ലാ സ്വാതന്ത്ര്യവും നമുക്ക് നിലവിലുണ്ട് എന്നുള്ളത് എടുത്തു പറയാം. 15ഉം 16ഉം വയസ്സുള്ള കുട്ടികളെ മുസ്ലിം മത നിയമത്തിന്റെ മുസ്ലിം പേഴ്സണൽ ലോ അടിസ്ഥാനമാക്കി അവർക്ക്
ഇത് ശരീഅത്ത് നിയമം നിലനിൽക്കുന്ന രാജ്യമല്ല. എന്നാൽ പോലും മുൻകാല ഭരണാധികാരികൾ നമ്മുടെ രാജ്യത്തുണ്ടാക്കിയ വലിയ രൂപത്തിലുള്ള ഒരു വിപത്ത് ഒരു പക്ഷേ ഭരണഘടനയിൽ എഴുതി ചേർക്കപ്പെട്ട "If the parties were Muslim, the rule of law shall be the Muslim personal law." നമ്മളും അത് അംഗീകരിക്കേണ്ടി വന്നു. മുസ്ലിങ്ങൾക്ക് മത നിയമങ്ങളാണ് പ്രധാനം. അവര് ശരീഅത്ത് നിയമം, പേഴ്സണൽ ആയിട്ടുള്ള നിയമങ്ങൾ, പേഴ്സണൽ ലോ, ശരി, അത് ശരീഅത്ത് നിയമമാണ് എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ജീവിക്കുന്ന വ്യത്യസ്ത മതക്കാരനും മതമില്ലാത്തവരും ഇനി ആഗ്നോസ്റ്റിക് ആയിട്ടുള്ള ആളുകളുണ്ട്, ഇനി ഒരു ദൈവം ഉണ്ടാകുമോ എന്ന് ചിന്തിക്കുന്ന ആളുകൾ ഉണ്ടാകും, മുസ്ലിം മതക്കാരുണ്ടാകും. ഇവരെല്ലാവരും ജീവിക്കുന്ന ഒരു രാജ്യത്ത് ഒരു മതവിഭാഗക്കാർക്ക് മാത്രം ഒരു സ്പെഷ്യൽ ലോ, ഇത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല.
അതിന് അനുവാദമുണ്ട് എന്നൊരു പരമോന്നത നീതിപീഠം പറയുമ്പോൾ തലയിൽ കൈവച്ചിരിക്കാനേ സാധിക്കൂ എന്നുള്ളതാണ് നമുക്കിപ്പോൾ പറയാനുള്ളത്.
തീർച്ചയായിട്ടും
കാരണം വിചിത്രം എന്ന് മാത്രമേ പറയാൻ സാധിക്കൂ. അപ്പോൾ ഇവിടുത്തെ
വേലി തന്നെ വിളവ് തിന്നുന്നു എന്നതുപോലെ ഇനിയിപ്പൊ കയ്യും കാലും വെട്ടാനും മതം വിട്ടുകഴിഞ്ഞാൽ അവരുടെ തലയെടുക്കാനും ഒക്കെയുള്ള നിയമങ്ങൾ കൂടി കൊണ്ടുവന്നാൽ സമ്പൂർണമായി ഒരു മിനി പാകിസ്ഥാനായിട്ട് നമ്മുടെ നാടങ്ങട് മാറിയേനെ.
ഈ 18 വയസ്സ് 21 വയസ്സ് എന്നൊക്കെ പറയുന്ന ഭരണഘടനാ പ്രകാരമുള്ള നിയമങ്ങൾ ഇവിടുത്തെ മറ്റ് മതവിഭാഗങ്ങൾക്ക് മാത്രം ബാധകമാണ് എന്നുള്ളതാണോ സുപ്രീം കോടതി ഉദ്ദേശിക്കുന്നത് എന്നുള്ള സംശയം കൂടി നമുക്ക് വരുന്നുണ്ട്.
അതാണ്
കാരണം മുസ്ലിം വിഭാഗത്തിന് വേറൊരു നിയമം, മറ്റ് മതവിഭാഗങ്ങൾക്ക് മറ്റൊരു നിയമം. അതോ ഇനി മറ്റ് മതവിഭാഗങ്ങൾക്കും 15-ാം വയസ്സിലും 16-ാം വയസ്സിലും വിവാഹം കഴിക്കാമോ എന്നുള്ള കാര്യം അറിയില്ല. നിലവിൽ ഇപ്പോൾ മുസ്ലിങ്ങളുടെ മുസ്ലിം പേഴ്സണൽ ലോ അടിസ്ഥാനമാക്കിയാണ് സുപ്രീം കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഈ ഭരണഘടനാ പ്രകാരമുള്ള കാര്യങ്ങൾ, നിയമങ്ങളൊക്കെ തന്നെ മറ്റ് മതവിഭാഗങ്ങൾക്ക് മാത്രം ബാധകവും മുസ്ലിങ്ങൾക്ക് മുസ്ലിം പേഴ്സണൽ ലോയും മാത്രം ബാധകമാകുന്നു എന്നാണോ സുപ്രീം കോടതി ഉദ്ദേശിച്ചത് ഈ വിധിന്യായത്തിലൂടെ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇനി മറ്റൊന്ന്, വിനോദ് ചോദിച്ചത് പുനർവിചിന്തനം അപ്പീൽ എന്ന് പറയുന്നത് മനസ്സിലാക്കേണ്ടത് സുപ്രീം കോടതിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട അപ്പീൽ കോടതി എന്ന് പറയുന്നത് ഈ രാജ്യത്തെ. അതിനപ്പുറത്തേക്ക് ഇനി ഒരു അപ്പീലല്ല ഉള്ളത്, പുനഃപരിശോധനാ ഹർജിയാണ് നൽകാൻ സാധിക്കുന്നത്. സ്വാഭാവികമായും പുനഃപരിശോധനാ ഹർജി ആ ബെഞ്ചിന്റെ പരിഗണനയിൽ തന്നെയാണ് വരാനും പോകുന്നത്. അല്ലെങ്കിൽ ഇത് ഭരണഘടനാപരമായ പ്രശ്നം ചൂണ്ടിക്കാട്ടി കേന്ദ്ര സർക്കാരിനടക്കം ഇത് ചോദ്യം ചെയ്യാം. അത് വിശാല ബെഞ്ചിലേക്കൊക്കെ, ഭരണഘടനാ ബെഞ്ചിലേക്കൊക്കെ പോകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഇല്ലാത്ത പക്ഷം ഇത് ആ ബെഞ്ചിൽ തന്നെ പുനഃപരിശോധന നടത്തി ആ ബെഞ്ച് സ്വാഭാവികമായും പുനഃപരിശോധിക്കുമ്പോൾ എന്താണ് ഉണ്ടാവുക എന്ന് നമുക്ക് ഇതിനോടകം തന്നെ അനുമാനിക്കാവുന്നതേ ഉള്ളൂ. ഇതിലെ ഭരണഘടനാ പ്രശ്നം അടക്കം ചൂണ്ടിക്കാട്ടി വേണമെങ്കിൽ കേന്ദ്ര സർക്കാരിന് കോടതിയെ സമീപിക്കാം, സുപ്രീം കോടതിയെ സമീപിക്കാം, വിശാല ബെഞ്ചിലേക്കൊക്കെ ഈ കേസ് വിടുകയും ചെയ്യാം. പക്ഷേ ഇത് ദൂരവ്യാപക പ്രത്യാഘാതം ഉണ്ടാക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
തീർച്ചയായിട്ടും ഒരു സംശയമില്ല.
അത് പല രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഈ 15ഉം 16ഉം വയസ്സായ കൊച്ചു കുട്ടികളെയൊക്കെ കല്യാണം കഴിപ്പിച്ച് വിടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറും. സുപ്രീം കോടതി എന്തോർത്താണ് ഇത്തരത്തിലുള്ള, എന്തടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള വിധി പുറപ്പെടുവിച്ചത് എന്ന് ഈ ഘട്ടത്തിലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. മുസ്ലിം പേഴ്സണൽ ലോ അത് അനുവദിക്കുന്നുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതിയിൽ നിന്നും ഇത്തരമൊരു ഉത്തരവ് ഈ ഘട്ടത്തിൽ വന്നിട്ടുള്ളത്. മാത്രമല്ല, അങ്ങനെയെങ്കിൽ മറ്റുള്ളവർക്ക് മാത്രം ബാധകമാണ് ഭരണഘടനാ പ്രകാരമുള്ള നിയമങ്ങൾ എന്നുകൂടി അനുമാനിക്കേണ്ടി വരും. വിചിത്രം എന്നല്ലാതെ ഈ വിഷയത്തെ പറയാൻ സാധിക്കില്ല.
ശ്രീകാന്ത്, ഒരു കാര്യം കൂടി, ഒരു രാജ്യം ഒരു നിയമം എന്നുള്ള വിഷയം ഇത്തരം വിധികൾ വരുമ്പോൾ കൂടുതൽ ചർച്ച ചെയ്യപ്പെടുകയല്ലേ ശ്രീകാന്ത്?
വിനോദ്, ഒരു കാര്യം ഇതിനൊപ്പം തന്നെ നമ്മൾ ചേർത്ത് പറയേണ്ടത്, ഈ സിവിൽ മാറ്ററുകൾ, അത് വിവാഹം, അതോടൊപ്പം രജിസ്ട്രേഷൻ, ഭൂമി, സ്വത്തവകാശം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ മുസ്ലിം പേഴ്സണൽ നിയമം നമ്മുടെ രാജ്യത്ത് ബാധകമാണ്. മുസ്ലിം പേഴ്സണൽ നിയമം അനുവർത്തിച്ച് പോരുകയും ചെയ്യുന്നുണ്ട്. ഒരു രാജ്യം ഒരു നിയമം, യൂണിഫോം സിവിൽ കോഡ്, ഇതൊക്കെ തന്നെ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഇതുവരെയും യൂണിഫോം സിവിൽ കോഡ് നമുക്ക് നടപ്പിലാക്കാൻ പറ്റിയിട്ടില്ല. ഒരു രാജ്യം ഒരു നിയമം എന്ന് പറയുന്നത് ഈ യൂണിഫോം സിവിൽ കോഡിനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് നമുക്ക് നടപ്പാക്കാൻ ഈ നിമിഷം വരെയും സാധിച്ചിട്ടില്ല. അത് BJPയുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ ഒന്നുകൂടിയാണ് എന്നുള്ളത് ഈ ഘട്ടത്തിൽ ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ മുസ്ലിം പേഴ്സണൽ നിയമം ചില കാര്യങ്ങളിൽ ഈ രാജ്യത്ത് ഇപ്പോഴും ബാധകമാണ്. അത് യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കാത്ത സാഹചര്യത്തിലാണ് അത് ബാധകം.
അതാണ്
അത് വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ, രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ, അതോടൊപ്പം തന്നെ സ്വത്തവകാശം സംബന്ധിച്ച കാര്യത്തിലൊക്കെ തന്നെ മുസ്ലിം പേഴ്സണൽ നിയമം ബാധകമാണ്. പക്ഷേ ബാക്കിയെല്ലാം നമുക്ക് സമ്മതിച്ചു കൊടുക്കാം. പക്ഷേ ഈ 15ഉം 16ഉം വയസ്സുള്ള പെൺകുട്ടികളെ, പെൺകൊച്ചുങ്ങളെയൊക്കെ തന്നെ വിവാഹം കഴിച്ചു വിടുന്ന കാര്യത്തിൽ സുപ്രീം കോടതി പോലെ ഇത്ര പരമോന്നതമായ നീതിപീഠം ഇങ്ങനെ ഒരു വിധി പ്രസ്താവിച്ചത് ആശ്ചര്യത്തോടെ മാത്രമാണ് രാജ്യം കാണുന്നത്. വിചിത്ര വിധി എന്നാണ് പറയേണ്ടിയിരിക്കുന്നത്. രണ്ട് തട്ടിലായി ഇവിടുത്തെ ജനങ്ങളെ കാണുന്ന രീതിയിലാണ് ഒരു പക്ഷേ സുപ്രീം കോടതിയുടെ വിധി വ്യാഖ്യാനിക്കപ്പെടാൻ പോകുന്നത്.
അതാണ്,
നിയമവിദഗ്ധരുടെ ഭാഗത്തുനിന്ന് മാത്രമല്ല ഈ വിഷയത്തിൽ വലിയ എതിർപ്പ് ഉയരുന്നത്, നേരെ മറിച്ച് സമൂഹത്തിൽ അത് ഉണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്ട് എത്രത്തോളം ഉണ്ടാകും എന്നുള്ളതാണ്. ഈ മലപ്പുറത്തൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, ഈ ഇത്തരത്തിലുള്ള പ്രായപൂർത്തിയാകുന്നതിന് മുമ്പേ കല്യാണം കഴിപ്പിച്ചു വിടുന്ന ഒരു സാഹചര്യം. അതൊക്കെ മാറി 18ഉം 21ഉം ഒക്കെ ആക്കി ഇപ്പോൾ പല കുഞ്ഞുങ്ങളും 15ഉം 16ഉം വയസ്സൊക്കെ പഠന കാലയളവാണ് അവരുടെ. അവർ പഠിച്ച് നല്ലൊരു ജോലി എത്തിയതിനു ശേഷം സ്വന്തം കാലിൽ നിന്ന് വിവാഹം കഴിച്ചു പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിയുന്ന ഈ കാലത്ത് സുപ്രീം കോടതി ഇങ്ങനെ ഒരു വിധി പുറപ്പെടുവിച്ചു എന്ന് പറയുമ്പോൾ ഞെട്ടിപ്പിക്കുന്നതാണ് എന്ന് പറയേണ്ടി വരും.
യെസ്.
ഈ ഘട്ടത്തിൽ നമ്മൾ പറയുന്നത്.
യാതൊരു സംശയവുമില്ല, ഇതേ സമൂഹത്തിൽ വളരെ ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. 15 വയസ്സിൽ ഭാര്യയാകുന്ന ഒരു പെൺകുട്ടി 16-ാമത്തെ വയസ്സിൽ ആരാണ്? ഉമ്മയാണ്. വീണ്ടും ഒരു 15 വയസ്സുകൂടി കഴിയുമ്പോൾ ആ മകളെയും കെട്ടിച്ചയക്കണം. അപ്പോൾ ഈ അമ്മയ്ക്ക് വയസ്സ് എത്രയാ? 30. 31 വയസ്സാകുമ്പോഴേക്ക് ഈ ഉമ്മ ഉമ്മുമ്മയായി മാറും. പരമോന്നത നീതിപീഠത്തിൽ നിന്നും ഒരിക്കലും ആർക്കും പ്രതീക്ഷിക്കാൻ സാധിക്കാത്ത രൂപത്തിൽ ഒരു വിവേചനത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു നിയമമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് മുസ്ലിം കുട്ടികളെ പഠിക്കാൻ വിട്ടതിന്റെ പേരിലാണ് ഒരുപാട് ഡോക്ടർമാരും എഞ്ചിനീയർമാരും കളക്ടർമാരും പോലീസ് ഉദ്യോഗസ്ഥരും IASകാരും പൈലറ്റുമാരും ഒക്കെ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് ഉണ്ടായത്. ഇപ്പോൾ മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ പുരോഹിതന്മാര് പോലും വിഭിന്നമായി ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും വയറ് സംബന്ധമായി ഗൈനക്കോളജിസ്റ്റിനെ കാണേണ്ടുന്ന രൂപത്തിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ മുസ്ലിം ഡോക്ടറെ തന്നെ കാണിക്കണം എന്ന് പറഞ്ഞതിൽ നിന്ന് മുസ്ലിങ്ങൾ കൂടുതൽ പഠിക്കേണ്ടിയിരിക്കുന്നു, മെച്ചപ്പെടേണ്ടിയിരിക്കുന്നു, അവർ വിദ്യാസമ്പന്നരാകേണ്ടിയിരിക്കുന്നു എന്ന് നമുക്ക് കിട്ടുന്നു. അവര് പോലും മാറി ചിന്തിക്കുന്നു, കൂടുതൽ പെൺകുട്ടികൾ പഠിക്കണം, അവരെ ഫിനാൻഷ്യലി സ്വാതന്ത്ര്യം നേടണം, അവർ വ്യക്തിത്വ വികാസം നേടണം എന്നൊക്കെയുള്ള രൂപത്തിലേക്ക് മുസ്ലിം പുരോഹിതന്മാര് പോലും എത്തിച്ചേരുമ്പോൾ പരമോന്നത നീതിപീഠം കാണുന്നില്ലേ ഇതൊന്നും? എങ്ങനെയാണ് 15-കാരി 9ാം ക്ലാസ് വരെ പഠിച്ചാൽ മതി എന്നാണോ, അതോ 10ാം ക്ലാസ് വരെ വിദ്യാഭ്യാസം മതി എന്നാണോ? മുസ്ലിങ്ങൾക്ക് ഈ നിയമം പാകിസ്ഥാനികളെക്കാൾ കൂടുതൽ സന്തോഷകരമാകും. അതിശയിപ്പിച്ചു പോകുന്നു നമ്മുടെ രാജ്യത്തെ പരമോന്നത നീതിപീഠത്തിനകത്തെ ഇത്തരം ചില ചിന്താഗതിക്കാർ കടന്നുകൂടിയത്. സംശയങ്ങളുണ്ട്, അതിനേക്കാളേറെ നിസ്സഹായതയാണ് തോന്നുന്നത്.
ഒരിക്കലും അവിടത്തെ നീതിപീഠത്തിൽ നിന്ന്, കാരണം ഏറ്റവും ഒടുവിലത്തെ നീതിപീഠമാണ്, നമ്മൾ അതാണ് പ്രതീക്ഷിക്കുന്നത്. ഈ കുട്ടികളുടെ മനോഭാവത്തെ ഏത് രൂപത്തിൽ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ഈ രൂപത്തിൽ സുപ്രധാനമായിട്ടുള്ള ഒരു വിചിത്രമായിട്ടുള്ള വിധി വന്നത് എന്നത് ഓർക്കുമ്പോൾ വിഷമം വരുന്നു. പിന്നെ ഞാനത്